അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈലത്തുൽ ഖദർ നിർണായക രാവ് ഇരുപത്തിയേഴാം രാവാണ് എന്നതിന് തെളിവ്. കൂടുതൽ ആളുകൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയേഴാം രാവിലാണ്. അതിന് തെളിവെന്താണെന്ന് എന്നത്തെ ചർച്ചാ വിഷയം. ഖുർആനിൽ നിന്നുള്ള സാഹചര്യ നിഗ നിഗമനങ്ങളുടെയും ഹദീസ് പഠനങ്ങളുടെയും സക്ഷരരായ പണ്ഡിതൻ മഹത്തുക്കളുടെ മഹത്വചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ലൈലത്തുൽ ഖദർ റമദാൻ ഇരുപത്തിയേഴാം രാവിലാകാനുള്ള സാധ്യത ഏറെയാണ്. മുസ്ലിം ലോകം യുഗങ്ങളിലായി പ്രസ്തുത ദിവസത്തിന് പ്രാധാന്യം നൽകി ആരാധനകളിലും ഇഅ്തികാഫിലുമായി കഴിയുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇരുപത്തിയേഴാം രാവാണ് മുസ്ലിം ലോകം ലൈലത്തുൽ ഖദറായി പൂർവ്വകാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നത്. ഇത് തന്നെയാണ് ഭൂരിഭാഗം ജ്ഞാനികളുടെയും വീക്ഷണം എന്ന് കിതാബിലുണ്ട്. റാസി മുപ്പത്തിരണ്ട് മുപ്പത്. ഇരുപത്തിയേഴാം രാവാണ് ലൈലത്തുൽ ഖദർ എന്നതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിൽ നിന്ന് കണ്ടെത്തിയ സൂചനകളിലൊന്ന് ഇങ്ങനെ: ലൈലത്തുൽ ഖദർ പ്രതിപാദിച്ച സൂറത്ത് മുപ്പത് വാക്കുകളാണുള്ളത്, റമദാനിൽ ആകെ ദിനങ്ങൾ എണ്ണം പോലെ. അതിൽ ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകമായി സൂചിപ്പിച്ച പദങ്ങളാണ് ഹിയ എന്നത്. ഇത് ഇരുപത്തിയേഴാമത്തെ പദമാണ്. പവിത്രമായ ആ രാവ് ഇരുപത്തിയേഴാം രാവാണെന്നതിന് ഇതിൽ സൂചനയുണ്ട് എന്നുണ്ട്. മറ്റൊരിക്കൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഉമർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ സ്വഹാബികൾ ഒരു ചർച്ച നടത്തുകയായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ലൈലത്തുൽ ഖദർ എന്ന വാചകത്തിൽ ഒമ്പത് അക്ഷരങ്ങളാണുള്ളത്. പ്രസ്തുത സൂറത്തിൽ ലൈലത്തുൽ ഖദർ എന്ന വാചകം അള്ളാഹു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒമ്പത് അക്ഷരങ്ങളെ മൂന്നിൽ ഗുണിക്കുമ്പോൾ ഇരുപത്തിയേഴ് എന്ന ഫലം ലഭിക്കുന്നു. ഇരുപത്തേഴാം രാവിലാണ് പവിത്രമായ ലൈലത്തുൽ ഖദർ എന്നതിന് ഇതും ഒരു സൂചനയാകാം. പ്രവാചക വചനങ്ങളിൽ ഖദറിൻ്റെ രാവിലെ റമദാൻ ഇരുപത്തേഴാണെന്ന് വ്യക്തമാക്കുന്ന ധാരാളം പരാമർശങ്ങൾ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഒരിക്കൽ ലൈലത്തുൽ ഖദർ സംബന്ധമായ ചർച്ചയിലായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ചന്ദ്രൻ ഒരു തെളിയുടെ ഒരു തളികയുടെ അർദ്ധഭാഗം കണക്കെ പ്രഭമങ്ങി പ്രത്യക്ഷപ്പെടുന്ന രാവിനെ ഓർക്കുന്നവർ നിങ്ങളിൽ ആരാണ്? അബുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇരുപത്തേഴാം രാവാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഉപരിക്ത രൂപത്തിൽ ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുക അന്നാണല്ലോ എന്ന്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇരുപത്തിയേഴാം രാവിലെ ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കുക. ഏ അപ്പോൾ ഇതിൽ മറ്റൊരു സംഭവം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വർഷം മുഴുവൻ ആരാധനകൾ മുഴുകുന്നവർക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുമെന്ന് നിങ്ങളുടെ സഹോദരൻ അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അബി അബു അബി അബ്ദുറഹ്മാനെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ലൈലത്തുൽ ഖദർ റമദാന്റെ അവസാനത്തെ പത്തിന് പത്തിലാണെന്ന്, അതുതന്നെ ഇരുപത്തിയേഴാം രാവിലാണെന്നതും അദ്ദേഹത്തിനറിയാം. പക്ഷേ ജനങ്ങൾ ആ ദിവസം മാത്രം തിരക്ക് കൂട്ടാതിരിക്കാനായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുക. പിന്നെ അദ്ദേഹം ലൈലത്തുൽ ഖദർ ഇരുപത്തേഴാം രാവിലാണെന്ന് സത്യം ചെയ്ത് പ്രഖ്യാപിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ആരാഞ്ഞു, ഓ അബ്ദുൽ മുന്തിർ, അബ്ദുൽ അബുൽ മുന്തിർ, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തറപ്പിച്ച് പറയുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ദൃഷ്ടാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ കിരണങ്ങളില്ലാതെയായിരിക്കും അന്നത്തെ സൂര്യോദയം എന്ന തെളിവിനാലും. അങ്ങനെ ഹദീസുകളിൽ ധാരാളമുണ്ട്. ഇബ്നു ഉബയ്യും കഅബ് റളിയല്ലാഹു അൻഹു സഹാബിമാരും അനേകം പണ്ഡിതന്മാരും ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ എന്ന അഭിപ്രായക്കാരാണ് എന്നതാണ്. ഈ അടിസ്ഥാനത്തിലായിരിക്കും ഇരുപത്തിയേഴാം രാവിനെ കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി മലക്കുകളുടെ ഇറക്കവും ലൈലത്തുൽ ഖദർ ലഭിക്കാത്തവരാരൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങൾ പ്രതിപാദിക്കാൻ, നാഥൻ പഠിക്കാനും ലൈലത്തുൽ ഖദറിൻ്റെ ഹള്ള് കരഗതമാക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.